നമ്മൾ ഈ സമുദായ ശക്തീകരണ വർഷത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടമാണിത്. ഞാനെപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരാറുള്ളൊരു ചിന്ത, നമ്മൾ ഒത്തിരി ഈ സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭ തന്നെയാണ്. എന്തോരം റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു സഭയാണ് നമ്മുടെ സഭ. നമുക്ക് നല്ല കഴിവുള്ള അൽമായരുണ്ട്, നല്ല വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, പല മേഖലകളിലും പയനിയേഴ്സാണ് നമ്മൾ. ഇപ്പോൾ കാത്തലിക് മെന്റൽ ഹെൽത്ത് മിനിസ്ട്രി CBCIയുടെ ഒരു നാഷണൽ കോൺഫറൻസ് നമ്മുടെ കുന്നന്താനം സെഹിയോനിൽ നടക്കുകയാണ്. അവിടെ നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്നത് ആ മേഖലയിലും പല കാര്യങ്ങളിലും പയനിയേഴ്സ് ആയത് നമ്മുടെ വൈദികരും സിസ്റ്റേഴ്സും ഒക്കെയാണ്. റാഡായുടെ സ്ഥാപനവും സഞ്ജീവനിയുടെ സ്ഥാപനവും കാനായും ധനഹാലയായും തുടങ്ങി ആ മേഖലകളിലൊക്കെ, അതുപോലെ ആത്മതാ പ്രസ്ഥാനം എന്തേലും മറ്റ് രൂപതകൾക്കൊക്കെ മാർഗദർശിയാകാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ രീതിയിലെല്ലാം വളരെ റിസോഴ്സ്ഫുള്ളാണ്. സാമ്പത്തികമായിട്ട് നമുക്ക് വളരെ കഴിവുള്ള ആൾക്കാരും നമ്മുടെ ഇടവകയിലുണ്ട്. അത് നമ്മൾ സമ്മതിക്കുകയില്ലെങ്കിലും നമ്മുടെ അടുത്ത് സാമ്പത്തിക സമാഹരണത്തിന് വരുന്നവർ അത് സ്നേഹ സന്തോഷപൂർവ്വം പറയാറുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, പിതാവേ, ഞങ്ങൾ പിതാവിൻ്റെ രൂപതയിലെ പള്ളികളിൽ ഒന്ന് പോയി ഒരു പിരിവ് നടത്തിക്കോട്ടെ, എന്തിനാ ഒരു പള്ളി പണിയാനാ, നോർത്ത് ഇന്ത്യയിലൊക്കെ പള്ളി പണിയാൻ. ഞാൻ പറയാറുണ്ട്, തരുന്നിടത്തോളം മേടിച്ചു, നമ്മുടെ ജനം വളരെ ജനറസാണ് നൽകുന്ന കാര്യത്തിൽ. അവർക്കൊക്കെ വലിയ സന്തോഷമാണ് changanacherryയിലൊക്കെ വന്ന ആൾക്കാരോട് ഒരാവശ്യം പറഞ്ഞാൽ അവർ സഹകരിക്കും. അങ്ങനെ വളരെ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു സമൂഹമാണ്. നമുക്കൊരു ശകലം കുറവുള്ളത് ഈ സഭയോടുള്ള ബന്ധത്തിൽ, സഭ എൻ്റെ ആത്മരക്ഷയ്ക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് എന്നുള്ളൊരു ബോധ്യത്തിൽ ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. സഭയെ ഒരു മാനുഷിക സംവിധാനമായി മാത്രം കാണാനുള്ളൊരു പ്രവണത അത് വർദ്ധിച്ചു വരികയാണ്. സെക്കുലർ മീഡിയ ആവത് പരിശ്രമിക്കുന്നതിനാണ്. അവരൊക്കെ പിതാക്കന്മാരുടെ പേരൊക്കെ പറയുമ്പോൾ പണ്ട് പിതാവെന്നൊക്കെ കൂട്ടി പറയാറുന്നു, ഇപ്പോ ഞങ്ങളുടെ വീട്ടുപേരൊക്കെ മാത്രമേ പറയാറുള്ളൂ. കാരണം അത് എല്ലാവരെയും പോലെയാണ്, അത്ര തന്നെ. അതിൻ്റെ അപ്പുറത്ത് ഒരു വൈദികൻ എന്നുള്ള എന്തോ സിസ്റ്റർ എന്നുള്ളതൊന്നും കൊടുക്കുന്നില്ല, പേര് മാത്രം പറയുക, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ അതെല്ലാം സൂചിപ്പിക്കുന്ന ഇതൊക്കെ ചുമ്മാ ഒരു മാനുഷിക സംവിധാനം, ഇവരതിന്റെ നേതാക്കന്മാർ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊരു അത്യാവശ്യമോ അല്ല ദൈവികമായ ഒരു സംവിധാനമൊന്നും അല്ല എന്ന്. അതാണ് ഈ സെക്കുലറൈസേഷന്റെ ഒരു വലിയ ട്രെൻഡ്. അതാണ് സെക്കുലറൈസേഷന്റെ ട്രെൻഡ്. ദൈവികമായതിനെ എല്ലാം നിഷേധിക്കുക, മാനുഷികമായത് മാത്രമേ യാഥാർത്ഥ്യമായിട്ടുള്ളൂ എന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെയുള്ളൊരു വല്ലാത്ത പ്രവണത വളരെ ശക്തമായിട്ടുണ്ടാകും. അതിനി കൂടി വരത്തേ ഉള്ളൂ, അത് കുറയാനൊന്നും പോകുന്നില്ല. പക്ഷെ അവിടെ നമ്മുടെ ജനത്തിലും ഈ ഒരു ചിന്ത നഷ്ടപ്പെട്ടു പോകും. ഇപ്പോ ഞാൻ എപ്പോഴും ഓർക്കും, ഒരു വൈദികന്റെ ഏറ്റവും വലിയ ഒരു സംഘർഷം എന്താണ്? അദ്ദേഹത്തിന്, ഒരു വൈദികന് ദൈവികമായ ഒരു കൈവെപ്പിലൂടെ കുറെ കൃപകൾ കിട്ടുന്നു. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ ഒട്ടും മാറ്റിമറിക്കുന്നില്ല. സ്വഭാവമൊക്കെ പഴയത് തന്നെയാണ്, പക്ഷേ കൃപകൾ ഇഷ്ടംപോലെ കിട്ടുകയാണ്. മെത്രാനാണെങ്കിലും അത് തന്നെ, അതിൽ കൂടുതൽ കൃപകൾ കിട്ടുന്നു. പക്ഷേ അതൊരിക്കലും നമ്മുടെ മാനുഷികമായ വളർച്ചയുടെ ഒരു ഗ്യാരണ്ടി ഒന്നുമല്ല. അത് മാനുഷികമായ തലവും ദൈവികമായ തലവും കൂടെ ഒരാളിൽ സമ്മേളിക്കുകയാണ്. അപ്പോ ഒരു വ്യക്തി വളരെയേറെ എഫർട്ട് എടുത്ത് ആ ദൈവികമായ കൃപകളുടെ വിതരണക്കാരൻ എന്നുള്ള നിലയിലേക്ക് നമ്മൾ വളരേണ്ടതായിട്ടുണ്ട്. അതൊരാൾ വളരുന്നില്ലെങ്കിൽ അയാൾ ഒരു സാധാരണ മനുഷ്യനെ പോലെ തന്നെ സ്വഭാവത്തിൽ പോവുകയാണ്. അപ്പൊ നേച്ചർ അതുപോലെ തന്നെ തുടരുന്നു. ഇത് തന്നെയാണ് സഭയ്ക്കും സംഭവിക്കുന്നത്. സഭ ദൈവികമായ ഒരു സംവിധാനമാണ്, അതേസമയം മാനുഷികമായ കുറെ വ്യക്തികളുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ നോക്കുമ്പോൾ ഇവരെല്ലാം മനുഷ്യരുടെ കൂട്ടായ്മയാണ്. ഇവര് കുറച്ച് സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നു, കുറച്ച് സംഘടനകൾ ഉണ്ടാക്കുന്നു. പക്ഷേ ഇതിലൊരു ദൈവികമായ ഒരു ഘടകമുണ്ട്. ഇത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമാണ് എന്നുള്ള ഒരു ബോധ്യമുണ്ടാവുകയും ഈ സഭയെന്ന് പറയുന്നത് ഈശോ മിശിഹായുടെ തുടർച്ചയാണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സഭയോടൊരു അടുപ്പമുണ്ടാകുന്നത്, സഭയുടെ ദൗത്യത്തിൽ പങ്കാളികളാകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം എന്നെ CSI സഭയിലെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറെ മനുഷ്യരെന്നെ എന്നോട് കാണാൻ വന്നു. ഞാൻ ഓർത്തവരെന്നെ വല്ല എക്യുമെനിക്കൽ മീറ്റിങ്ങിന് വിളിക്കാൻ വന്നു. അല്ല, അവരെന്നോട് പറഞ്ഞത്, പിതാവേ, ഞങ്ങൾ ഡ്രഗ് അഡിക്ഷനെതിരെ ഒരു പദ്ധതി ആരംഭിക്കുകയാണ്, അതില് സഭകൾ കൂടെ സഹകാരികളാവണം എന്ന് പറഞ്ഞ് വലിയ സ്നേഹത്തോടു കൂടി അവരുടെ സഭയെക്കുറിച്ച് സംസാരിക്കുന്നു. സഭയുടെ പ്രവർത്തനം, അവരെല്ലാം അവരുടെ സഭയുടെ ഈ ഒരു മിഷനിൽ പങ്കാളികളാകുന്നവരാണ്. ഞാൻ ഓർക്കുന്നത്, അവരോടൊരു അച്ഛനില്ല, ഒരു കന്യാസ്ത്രീയില്ല, ഈ അൽമായ സഹോദരങ്ങൾ തന്നെ മുന്നോട്ട് വന്ന് സഭയുടെ ദൗത്യം ഞങ്ങളുടെ ദൗത്യമാണെന്നുള്ള ആ ഒരു നിലയിൽ ഏറ്റെടുത്ത് വരികയാണ്. എൻ്റെ ഒരു വലിയ സ്വപ്നം അതാണ്. നമ്മളിങ്ങനെ വൈദിക സന്യസ്ത കേന്ദ്രീകൃതമായി പോകാതെ നമ്മുടെ അൽമായര് തന്നെ സഭയെന്ന വികാരം ഉൾക്കൊണ്ട് സഭയുടെ ദൗത്യത്തോട് ചേർന്ന് മുൻകൈ എടുക്കാനായിട്ട് സാധിക്കണം. ഇപ്പൊ കുട്ടനാടിനെ രക്ഷിക്കാൻ എന്തേരം സജഷൻസ് ആണ് എല്ലാവരും തരുന്നത്. ഞാൻ എവിടെ ചെന്നാലും പിതാവ് നമുക്ക് കുട്ടനാട്ടിൽ അത് ചെയ്യണം ഇത് ചെയ്യണം പറയും. ഞാൻ ചോദിക്കാറുണ്ട്, ഇതെല്ലാം കൂടെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾക്കങ്ങ് ചെയ്യരുതോ? നിങ്ങളാരെങ്കിലും ഒന്ന് ചെയ്തൊരു മോഡൽ കാണിക്കുകയാണെങ്കിൽ നമുക്കതിനെ പ്രോത്സാഹിപ്പിക്കാം. പക്ഷെ അവിടെ ഒരു മുൻകൈ എടുക്കുന്ന തലത്തിലേക്ക് വരുന്നില്ല. നമുക്ക് അങ്ങനത്തെ അൽമായ സഹോദരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ഈ മേഖലകളിലൊക്കെ നമുക്ക് വലിയ ശക്തിയായിട്ട് നിൽക്കാൻ. നമ്മള് ചരിത്രം പഠിക്കുമ്പോൾ SB കോളേജിന്റെ സ്ഥാപനത്തിൽ തന്നെ അഭിവന്ദ്യ കുര്യാളശ്ശേരി പിതാവിനെയും പുരക്കലച്ചനെയും ഒക്കെ അകമഴിഞ്ഞ് സഹായിച്ച അൽമായ പ്രമുഖർ നമുക്കുണ്ടായിരുന്നു. ഇത് പണിയാനുള്ള തടി പോലും കൊണ്ടുവന്നതിനെ കുറിച്ച് ചരിത്രത്തിൽ വായിക്കാനായിട്ട് ഇടയായി. ഇതെല്ലാം അൽമായരായ നമ്മുടെ കച്ചവടക്കാരും എല്ലാവരും കൂടെ അയ്യോ നമ്മുടെ പിതാവ് അത് ചോദിച്ചു, നമുക്ക് കൊടുക്കണം, നമുക്ക് കോളേജ് പണിയണം എന്നൊക്കെ പറഞ്ഞ് ആ സ്നേഹത്തോടു കൂടി ചെയ്യുന്നതാണ്. നമുക്ക് ആ ഒരു തലത്തിലേക്ക് വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സഭയെന്ന് പറയുന്നത് നമ്മുടെ, ഞാൻ എപ്പോഴും ഓർക്കും, നമ്മളാണെങ്കിൽ ഇത്രയും അധ്യാപകർക്ക് ജോലി കൊടുക്കുന്നുണ്ട് ഈ കോളേജുകളിലും സ്കൂളുകളിലും. പക്ഷെ അവരിലൊരു 30% നല്ല സ്നേഹമുണ്ട്, ഈ സഭയുടെ ദൗത്യത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. സഭയെന്ന് പറയുന്നത് അവർക്ക് വലിയ വികാരമാണ്. ബാക്കി ഒരു 60% ഇൻഡിഫറൻ്റ് ആണ്. അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ പോയാൽ മതി. സഭ ഞങ്ങൾക്കിപ്പോ ഒരു ജോലി കിട്ടിയാൽ 10% നമുക്ക് എതിരുമാണ്, നമുക്ക് എതിരുമാണ്. ഞാൻ നമ്മുടെ അധ്യാപകരോട് മാസത്തിൽ ഒരു ദിവസത്തെ സാലറി നമ്മുടെ ഈ കെട്ടിടപ്പണിക്ക്, നമ്മുടെ സ്കൂളുകളുടെ പുനരുദ്ധാരണത്തിന് തരാമെന്ന് ചോദിച്ചു. ഇന്ന് രാവിലെ എന്നെ മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് ചാൻസലർ അച്ഛൻ വിളിച്ചു. പിതാവിനെതിരെ പൊതുമധ്യത്തിൽ വായിക്കാൻ കൊള്ളാത്ത ഒരു പരാതി ഇവിടെ ഒരു അധ്യാപകന്റെ പേരിൽ വന്നിട്ടുണ്ട്, അങ്ങോട്ട് അയച്ചു തരട്ടെ. ഞാൻ പറഞ്ഞത് അവിടെ തന്നെ സൂക്ഷിച്ചോളാൻ പറഞ്ഞു, കാരണം എനിക്ക് അതിന്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ അധ്യാപകർ, അപ്പൊ ഞാൻ എന്നിട്ട് എന്നോട് അദ്ദേഹം ചോദിച്ചു, ഇങ്ങനെയുള്ള പാർട്ടികൾക്കാണോ നിങ്ങൾ അവിടെ ജോലി കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അച്ഛന്റെ രൂപതയിൽ അവർ പൈസ മേടിച്ചിട്ടാണ് ജോലി കൊടുക്കുന്നത്, അവരാരും ഇങ്ങനെ എഴുതുന്നില്ല. ഇങ്ങനെയുള്ള പാർട്ടികൾക്കാണോ നിങ്ങൾ ജോലി കൊടുക്കുന്നത്? അതാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. എനിക്കിഷ്ടപ്പെട്ടത്. ഞാനത് അധ്യാപകരെ ആക്ഷേപിക്കാൻ പറയുന്നൊന്നുമല്ല, പക്ഷെ ഒരു സങ്കടം, ഞാനത് ആ കുറ്റം ഏറ്റെടുക്കുകയാണ്. എന്താണ് ഈ അധ്യാപകർക്ക് സഭ പ്രധാനപ്പെട്ടതാണെന്നും സഭയുടെ ദൗത്യത്തിൽ പങ്കുചേരേണ്ടത് പ്രധാനപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യം കൊടുക്കാൻ ഈ സഭ പരാജയപ്പെട്ടു. സഭ നല്ല നിലപാടുകൾ പുലർത്തി, ഞാൻ സമ്മതിക്കുന്നത്. നമ്മുടെ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ പിതാക്കന്മാര് നല്ല ഒന്നാന്തരം നിലപാടുകളുടെ മനുഷ്യരായിരുന്നു. നമ്മള് അപ്പോയിന്റ്മെന്റിന് 5 പൈസ മേടിക്കുകയില്ല, അഡ്മിഷന് പൈസ മേടിക്കുകയില്ല. കൊമേഴ്സിന് 1 ലക്ഷം രൂപ, ബി കോമിന് അഡ്മിഷൻ 1 ലക്ഷം രൂപ മേടിക്കുന്ന കത്തോലിക്ക കോളേജുകൾ നമുക്ക് ചുറ്റും ഉണ്ടായിരുന്ന കാലത്തും ഈ SB college ഒരു പൈസ മേടിക്കാതെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ കൊടുത്തത്. പക്ഷെ ഇവിടെ അധികാരത്തിൽ വരുന്നതും യൂണിയനിൽ ജയിക്കുന്നതെല്ലാം നിരീശ്വര പ്രസ്ഥാനത്തിൽ നമ്മുടെ കുട്ടികൾ പ്രവർത്തിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ണു തുറന്ന് കാണേണ്ട കാര്യമാണ്. നമ്മൾ കുറച്ച് നല്ല നിലപാടുകൾ പുലർത്തി ധാർമ്മികമായ നിലപാടുകളോട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുമ്പോഴും അതിന്റെ സഹകാരികളാക്കാൻ നമ്മൾ പരാജയപ്പെടുകയാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് ഞാൻ മാത്രം ചിന്തിച്ചാൽ മതി എന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങളെല്ലാവരും കൂടെ ചിന്തിക്കണം. എന്തുകൊണ്ട് നമുക്ക് ഇവരെ കുറച്ചുകൂടെ സഭയോട് സ്നേഹമുള്ളവരാക്കി എടുക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് സഭയുടെ ദൗത്യം ഞങ്ങളുടെ കൂടെ ദൗത്യമാണ്? ഈ ഒരൊറ്റ സ്കൂളിൽ ഒരൊറ്റ ഡിവിഷൻ പോലും പോകരുത്, നമ്മുടെ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ പഠിക്കണം എന്നൊക്കെയുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി ചിന്തിക്കുന്ന ആൾക്കാരെ രൂപീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണ്. അതിന് കുറ്റം ഞാൻ ഒന്നാമതായിട്ട് ഏറ്റെടുക്കുകയാണ്. നമുക്കത് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സമുദായ ശക്തീകരണ വർഷത്തിലൊക്കെ നമ്മൾ കൂടുതലും പരിശ്രമിക്കേണ്ടത് ഈ സമുദായത്തോട് അല്പം കൂടെ സ്നേഹമുള്ള ആൾക്കാർ, നമ്മുടെ വിശ്വാസികളെ നമുക്ക് രൂപീകരിച്ചെടുക്കണം. അപ്പോ ഇതിപ്പോ അച്ഛന്റെ മെത്രാന്റെ ഒക്കെ കാര്യമാണ്, അത് കാര്യമുള്ള കാര്യമൊന്നുമല്ല. അത് സ്കൂള്, അത് കുറച്ച് അധ്യാപകർ അവർക്ക് ശമ്പളം കിട്ടും, ഞങ്ങൾക്ക് 5 പൈസയുടെ ഗുണമില്ല, ഞങ്ങളുടെ പിള്ളേരുണ്ട് ഇവിടെ പഠിക്കുന്നുമില്ല, അത് നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് കരുതുന്ന ഒരു ജനം എന്നുള്ളതിനേക്കാളും ഇതെല്ലാം ദൈവരാജ്യത്തിന് ഏറ്റവും ആവശ്യം. നമ്മുടെ സ്കൂളുകൾ നിലനിൽക്കേണ്ടത് നമ്മുടെ കുറച്ചു പേർക്ക് ജോലി കിട്ടുന്നു എന്നുള്ളതിൽ മാത്രമല്ല, ദൈവരാജ്യ ശുശ്രൂഷയാണത്. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയാണ്. പൊതുസമൂഹത്തിൽ ഈശോ മിശിഹ അറിയപ്പെടുന്നത് നമ്മുടെ എയ്ഡഡ് സ്കൂളുകളിലൂടെയും പ്രൈവറ്റ് സ്കൂളുകളിലൂടെയുമാണ്. അത് അത്രയും പേർക്ക് കർത്താവ് ഈശോ മിശിഹ അറിയാതെ പോവുകയാണ്. അപ്പോ ഈ കേരള സമൂഹത്തിന് മുഴുവൻ ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ സ്കൂളുകൾ. ഒരു സ്കൂൾ പോലും പൂട്ടാൻ പാടില്ല എന്നുള്ള ഒരു വലിയ തീഷ്ണത നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഓരോ കുടുംബത്തിനും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ സമൂഹം സർവൈവ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ദീപിക ദിനപത്രത്തിന്റെ കാര്യം പറഞ്ഞു. ദീപിക ഇന്ത്യയിലെ ഏറ്റവും നല്ല ദിനപത്രമാണെന്ന് ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല, പക്ഷെ അത് സമുദായത്തിന്റെ പത്രമാണ്. അതുകൊണ്ട് സമുദായത്തിന് വേണ്ടിയിട്ട് ഒരു പത്രം എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ കൂട്ടത്തിൽ സാമ്പത്തികമായിട്ട് സാധിക്കുന്നവർക്ക് ഉണ്ടാകാതെ അതും രക്ഷപ്പെടത്തില്ല. ഇപ്പൊ നിങ്ങൾ പറയുക, ദീപിക എത്ര നാളായി നമ്മൾ ഉന്താൻ തുടങ്ങുന്നു, ഇതിന് തന്നെ അങ്ങോട്ട് കയറി പോരുന്നോ? ഉന്തുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്നത്, ദീപിക നമ്മൾ ഉന്താതെ മുന്നോട്ട് പോകത്തില്ല. ഉന്താതെ പോകുന്ന ഒരു പ്രസ്ഥാനമല്ല ഇത്. കാരണം ഇത് കത്തോലിക്കന്റെ പത്രമാണെന്നൊരു നല്ല പേര് ഇതിനുണ്ട്, അതുകൊണ്ട് വേറെ ഒരുത്തനും ഇത് വരുത്തുകയല്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ഉന്തിക്കൊണ്ട് നടന്നാൽ മാത്രമേ അവിടെ വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ. പക്ഷെ ഇത് നിന്നു പോയാലുള്ള ബുദ്ധിമുട്ടാണ് നമ്മൾ അറിയേണ്ടത്. നമ്മുടെ ശബ്ദം തന്നെ ഇല്ലാതാവും. അങ്ങനെ ചിന്തിക്കാൻ നമ്മുടെ സമൂഹം, നമ്മുടെ കമ്മ്യൂണിറ്റി, നമ്മുടെ സമുദായം എന്നൊക്കെ ചിന്തിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ വളരണമെന്നും നമ്മുടെ ഇടവകകൾ വിശ്വാസത്തിൽ നിറയണമെന്നുമൊക്കെ ഉള്ളൊരു ബോധമാണ്. ആ അവബോധമില്ലാത്ത ജനതയെ ഭിന്നിപ്പിക്കാനായിട്ട് എളുപ്പമാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കത്തോലിക്കിനെ രാഷ്ട്രീയമായിട്ട് ഭിന്നിപ്പിച്ച് 12 തട്ടിലാക്കി നിർത്തി. അതിന്റെ കാരണമല്ല, ഇവന് ഈ സമുദായ ബോധം ഇല്ല. നമ്മൾ മുസ്ലിം സഹോദരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു, അവന് സമുദായ ബോധമുണ്ട്. അതുകൊണ്ട് അവനെ എല്ലാവർക്കും പേടിയാണ്. അവനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവനെ പേടിയാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ ഓടിച്ചെന്ന് അത് പരിഹരിച്ചു കൊടുക്കും. നമ്മളങ്ങനെയല്ല, നമ്മള് പല കഷണങ്ങളായിട്ട് പലയിടത്താണ്. ഈ അടുത്ത നാളിൽ ഞാൻ കേരള കോൺഗ്രസ്സുകൾ ഒന്നിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേര് ബഹളമെല്ലാം ഉണ്ടാക്കി. ഞാൻ ഒന്നിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ പല കഷണങ്ങളായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് സൗകര്യം എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തിനാ? അല്ല, ഇപ്പൊ ഈ ഗവൺമെന്റിനോട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത് കേരള കോൺഗ്രസ് എം അവരുടെ കൂടെ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവര് വല്ലതും നമ്മളെ മൈൻഡ് ചെയ്യും. അപ്പൊ എല്ലാ മുന്നണിയുടെ കൂടെ ഓരോ കഷ്ണം ഉള്ളതാണ് ഞങ്ങൾക്ക് സൗകര്യം, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അവര് ചിലപ്പോ ചെറിപ്പോകും. ഇതത്രേ ഞാൻ പറഞ്ഞോളൂ. അല്ലാതെ നിങ്ങൾ ഒന്നാകണമെന്നോ നിങ്ങൾ ഒന്നിക്കണമെന്നോ അതൊന്നും നമ്മുടെ ജോലിയല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വോട്ട് ബാങ്ക് തളർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചും വോട്ട് ചെയ്തും നിങ്ങൾ ദുർബലപ്പെടും, അതിനകത്ത് യാതൊരു സംശയമില്ല. കുറച്ചാൾ കഴിയുമ്പോൾ ഈ പാർട്ടികൾ ഇല്ലാണ്ടാവും. അതാണ് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം. ഇതെല്ലാം ഈർക്കിൽ പാർട്ടികളായിട്ട് അങ്ങ് മാറും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ അത് നഷ്ടമാക്കാണ്, സമുദായത്തിനാണ് നഷ്ടം. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന സമുദായ അംഗങ്ങളുടെ എണ്ണവും വളരെയേറെ കുറയുകയാണ്. ഇപ്പോ നമുക്ക് നമ്മുടെയൊക്കെ ഇടവകളിലെ ചില പ്രശ്നങ്ങളിൽ പോലും ഈ രാഷ്ട്രീയം കടന്നു വരികയാണ്. ഈ കേരള കോൺഗ്രസ് രാഷ്ട്രീയമൊക്കെ കയറി വരികയാണ്. ചില പ്രശ്നങ്ങളിൽ പോലും രണ്ട് ഗ്രൂപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്ന് വിലപേശുന്ന സമയമൊക്കെ വരുമ്പോഴത്തേക്കും അപ്പൊ അവിടെ ഇതിന്റെയൊക്കെ അപ്പുറത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട എത്തിക്കാടച്ചൻ പറയുന്നുണ്ട്, രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് ചിന്തിച്ച് സമൂഹം, സമുദായം, സഭ, അതൊരു സ്വാർത്ഥതയല്ല. കാരണം സഭ എന്ന് പറയുന്ന ഒരു ദൗത്യമാണ്. സഭയുടെ ദൗത്യം നൽകാനായിട്ട് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. ഈ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് സിറിയക് ജോസഫ് ഇവിടെ വന്നപ്പോ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയിൽ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മറ്റു പല ഭരണഘടനകളിലും അതില്ല. വിശ്വസിക്കാനോ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് ജീവിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു. പക്ഷെ നമ്മുടെ അതിനകത്ത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് ഈ നമ്മുടെ ഭരണഘടനാ പിതാക്കന്മാര് മതങ്ങളെ കുറിച്ച് പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമിലും മതം പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് വിശ്വസിക്കുക എന്ന് പറയുക എന്നുള്ളത്, വിശ്വസിക്കാൻ സ്വാതന്ത്ര്യം കൊടുത്താൽ ഉറപ്പായിട്ടും പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അത്രേ അവരങ്ങനെ ഒരു ക്ലോസ് ചേർത്തത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ നമ്മൾ നിലനിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ദൗത്യം നമുക്ക് നിറവേറ്റാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശക്തമായിട്ട് തന്നെ നിലനിൽക്കേണ്ട ഒരു ആവശ്യം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ റിസോഴ്സ് ഡെവലപ്മെന്റ് ആയിരിക്കണം. നമ്മുടെ കുട്ടികൾ, മിടുക്കരായ നമ്മുടെ കുട്ടികൾ, ഇവരൊക്കെ എവിടെ പോകുന്നു, ഇവരൊക്കെ എവിടെ പോയി ഒളിക്കുന്നു, ഇവരെവിടെ പോയി അപ്രത്യക്ഷരാകുന്നു, ഇത് നമുക്ക് ഗൗരവമായ ഒരു ചിന്തയുണ്ടാവണം. റിസോഴ്സ് ഡെവലപ്മെന്റിന് ഉപയുക്തമായ പദ്ധതികൾ നമ്മൾ രൂപീകരിക്കണം. അതുപോലെ നമ്മുടെ അതിരൂപതയുടെ പ്രസ്ഥാനങ്ങളെയും അതിരൂപതയുടെ മിനിസ്ട്രികളെയും ശക്തിപ്പെടുത്തുന്ന നിലപാടുകൾ ഉണ്ടാവണം. നമുക്ക് സമുദായത്തോട് സ്നേഹം വളർത്തുന്ന തരത്തിൽ അതിന്റെ ചരിത്രവും ഒക്കെ പഠിച്ച് നമ്മൾ ഈ സമൂഹത്തിൽ നൽകിയ സംഭാവനകളെ കുറിച്ച് ശരിയായ അവബോധം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാവണം. അപ്പൊ അങ്ങനെ കുറച്ച് ഇനിഷ്യേറ്റീവ്സ് നമ്മുടെ ഭാഗത്തും തന്നെ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്, നമുക്ക് കുറച്ച് യുവ ദമ്പതികളെയെങ്കിലും ഒരു സമർപ്പിത കുടുംബങ്ങളായിട്ട് നമുക്ക് രൂപീകരിക്കാൻ സാധിക്കണം. കോൺസെക്രേറ്റഡ് ഫാമിലീസ് എന്ന് പറയുന്ന ആ ഒരു ചിന്ത പല രൂപതകളിലും ഇന്ന് നിലവിലുണ്ട്. നമുക്ക് കുറച്ച് വിശ്വാസ ജീവിതം കുറച്ചുകൂടെ തീക്ഷ്ണമായിട്ട് ജീവിക്കുന്ന കുറച്ച് ദമ്പതികളെ കണ്ടെത്തി അവരെ നമുക്കൊന്ന് ഒരു സമർപ്പിത കുടുംബങ്ങളാക്കി ഒന്ന് രൂപീകരിച്ച് അവരിലൂടെ നമുക്ക് ഈ സഭയുടെ ദൗത്യം സമൂഹത്തിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം രൂപീകരിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പൊതു വിഷയങ്ങളിൽ നമ്മൾ നിലപാടെടുത്ത ഒരു വിഷയമായിരുന്നു മുനമ്പം വിഷയം. നമുക്ക് ദൈവാനുഗ്രഹത്താൽ ഇന്നലെ ഹൈക്കോടതി അതിനൊരു നല്ല വിധി വന്നു. അതിനെ എങ്ങനെ ഗവൺമെന്റ് നടപ്പിലാക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഞാൻ മനസ്സിലാക്കുന്നത് ഈ വഖഫ് നിയമം കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയത് കൊണ്ടുള്ള ഒരേ ഒരു ഗുണം ഹൈക്കോടതിക്ക് ഈ കേസ് പരിഗണിക്കാനായി എന്നുള്ളതാണ്. അത് ശരിയാണോ എന്നെനിക്കറിയത്തില്ല. മറ്റേത് അതിനു മുമ്പ് വരെ വഖഫുമായിട്ട് ബന്ധപ്പെട്ട ഒന്നിനും കോടതികൾക്ക് ഇടപെടാൻ അവകാശമില്ലായിരുന്നു, ട്രിബ്യൂണലുകൾക്ക് മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. അതാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമ ഭേദഗതിയിലൂടെ മാറ്റിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഹൈക്കോടതി അതിൽ നല്ല രീതിയിൽ വിഷയം പഠിക്കുകയും നല്ല ഒരു നിരീക്ഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഭിന്നശേഷി പ്രശ്നം മൂലം തടസ്സപ്പെട്ട് കിടക്കുന്ന നിയമനങ്ങളുടെ കാര്യത്തില് അത് പരിഹരിക്കാനായിട്ട് മുഖ്യമന്ത്രി പ്രത്യേക സമ്മേളനവും നിയമ ഉപദേശമൊക്കെ തേടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദിവസങ്ങൾ ഇത്രയായിട്ടും അതൊന്നും കൂടുന്ന ലക്ഷണമൊന്നും നമ്മൾ കണ്ടില്ല. ഏതായാലും അവർക്ക് വളരെ പെട്ടെന്ന് പരിഹരിക്കാവുന്ന ഒരു വിഷയമാണ്. അതിങ്ങനെ പരിഹാരമില്ലാതെ നീളുന്നതിൽ സങ്കടമുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വരുന്നെന്ന് പറയുന്നു. വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ആശങ്ക അദ്ദേഹത്തെയും അറിയിക്കുന്നതാണ്. ആ രീതിയിൽ നമ്മുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുമ്പോഴും ഒക്കെ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാനും നമ്മുടെ സമൂഹത്തെ ഉണർത്താനുമെല്ലാം നമുക്ക് സാധിക്കണം. അതിന് ഈ ജൂബിലി വർഷാചരണവും സമുദായ ശാക്തീകരണ വർഷവുമെല്ലാം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.